ഫ്രണ്ട്സ്, നിങ്ങൾ ഒന്നല്ല രണ്ട് വ്യക്തിത്വങ്ങൾ നിങ്ങളിൽ മറിഞ്ഞു കിടക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഡെയിലി രാവിലെ നേരത്തെ എണീക്കണമെന്ന്. എന്നാൽ നിങ്ങളിലെ സെക്കൻഡ് പേഴ്സൺ പറയും ഇനി ഇന്ന് കുറച്ച് നേരം കൂടി കടന്ന് നാളെ മുതൽ എണീക്കാമെന്ന്. നിങ്ങൾ ആഗ്രഹിക്കും പഠിക്കണമെന്ന്. എന്നാൽ നിങ്ങളിലെ മറ്റേ ആൾ പറയും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് പഠിക്കാമെന്ന്. നിങ്ങൾ വിചാരിക്കും ഇനി മുതൽ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതിലൊന്നും വെറുതെ ടൈം വേസ്റ്റ് ചെയ്ത് കളയില്ല എന്ന്. എന്നാൽ നിങ്ങളിലെ രണ്ടാമത്തെ ആൾ പറയും ഇന്ന് കൂടി ഇതൊക്കെ ചെയ്യാം, നാളെ മുതൽ എല്ലാം നിർത്താമെന്ന്. ഈ ഒരു വീഡിയോ കാണുമ്പോഴും നിങ്ങളിൽ ഇത് തന്നെയായിരിക്കും സംഭവിക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾ പറയും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണാമെന്ന്. എന്നാൽ നിങ്ങളിലെ രണ്ടാമത്തെ ആൾ പറയും ഇത് നിർത്തിയിട്ട് വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തിട്ടിരിക്കാമെന്ന്. സോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഉള്ളിലുള്ള ആ രണ്ട് പേരെയും ഒന്നാക്കി മാറ്റും. 21 ദിവസം കൊണ്ട് നമ്മളിത് സാധ്യമാക്കാൻ പോകുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കും. സോ എപ്പോഴാണോ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ രണ്ടുപേരും ഒന്നാകുന്നത്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ട്രൂ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളായിട്ട് മാറും. ആൻഡ് ഈ രണ്ട് പേര് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ conscious and sub conscious mind ആയിരിക്കാം. സോ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയാനുള്ളത്, അടുത്ത 21 Days ഇനി പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യാനും ആ ഒരു പെയിനെ ആക്സെപ്റ്റ് ചെയ്യാനും റെഡിയായവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കണ്ടാൽ മതിയായിരിക്കും. അല്ലാത്തവർക്ക് ഈ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് പോകാം. സോ നിങ്ങൾ റെഡിയാണെങ്കിൽ അപ്പോൾ യെസ് I am ready എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. So let start. Friends, first നിങ്ങൾ 3 പേരായിട്ട് സ്പ്ലിറ്റായിട്ട് കിടക്കുകയാണ്. ഇത് എങ്ങനെ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഗുഡ് പേഴ്സൺ, ഇയാൾ പറയും ഇന്ന് നന്നായിട്ട് പഠിക്കാം, വർക്കൗട്ട് ചെയ്യാം എന്നൊക്കെ. സെക്കൻഡ്, നിങ്ങളിൽ തന്നെയുള്ള ആ ഒരു വേഴ്സ്റ്റ് പേഴ്സൺ, ഇയാൾ പറയും കുറച്ച് കഴിഞ്ഞ് പഠിക്കാം, പിന്നെ വർക്കൗട്ട് ചെയ്യാമെന്ന്. ഇനി മൂന്നാമത്തേത് ഇതാണ് നിങ്ങൾ. ഇവരുടെ രണ്ടുപേരുടെയും ഇടയിൽ നിൽക്കുന്നു. സോ ഒരാൾ പറയും പഠിക്കാമെന്ന്, മറ്റൊരാൾ പറയും പിന്നെ പഠിക്കാമെന്ന്. സോ ഇതിലൂടെ നിങ്ങൾ പഠിക്കുകയില്ല, ഒന്നും ചെയ്യില്ല, വളരെ ഡിപ്രസ്ഡ് ആയിട്ട് മാറും, ലൈഫിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ. സോ ഈ രണ്ടുപേരുടെയും മേലെ നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കണം. കാരണം ഒരാൾ പറയും ഇപ്പോൾ ഒന്നും ചെയ്യണ്ട എന്ന്, എന്നാൽ മറ്റേ പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. സോ ഇതിലൂടെ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കും, നിങ്ങളുടെ ലൈഫ് ഗ്രോ ആകില്ല. സോ അടുത്ത 21 ദിവസത്തേക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് പേഴ്സണെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കണം. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഗുഡ് പേഴ്സൺ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ബാഡ് പേഴ്സൺ അനുസരിക്കും, ഒരിക്കലും തന്നെ അതിനെ എതിർക്കാൻ വരില്ല. ഈ ഒരു ബാഡ് പേഴ്സൺ നിങ്ങളോട് പറയും, ശരിയാണ്, എൻ്റെ ലൈഫിൽ ഇനിയും ഞാൻ ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്, സോ ഞാൻ പഠിക്കണം, വർക്ക് ചെയ്യണം എന്നൊക്കെ. സോ നിങ്ങൾ എന്ത് വർക്ക് ചെയ്യുമ്പോഴും ഈ 3 പേരും ഒരുമിച്ചായിരിക്കും ഉണ്ടായിരിക്കുക.
ഫ്രണ്ട്സ്, ഇതുപോലെയുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സപ്പോർട്ടിനായി നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്ത് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നുണ്ടായിരിക്കും. സോ സ്ക്രീനിൽ കാണുന്നൊരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ നൈറ്റിൽ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം 10 മണിക്ക് നിങ്ങൾ ഉറങ്ങണമെന്ന്. എന്നാൽ നിങ്ങളിലെ ആ ഒരു ബാഡ് പേഴ്സൺ പറയും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഉറങ്ങാമെന്ന്. സോ അപ്പോൾ നിങ്ങൾ ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കണം. അതായത് നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റീവ് പേഴ്സണെ ചലഞ്ച് ചെയ്യണം. അയാൾ എന്ത് പറഞ്ഞാലും നിങ്ങളത് കേൾക്കരുത്. അയാളെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്ത് നിങ്ങൾ ഡോമിനൻ്റ് ആയിട്ട് മാറണം. അയാളോട് പറയുക, ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, എനിക്കെൻ്റെ ലൈഫിൽ വിജയിക്കണമെന്ന്. So point number 1, early to bed, early to rise makes a man healthy, wealthy and wise. Benjamin Franklin. ഈ കോട്ടിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെന്നുണ്ടായിരിക്കും, എന്നിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. എല്ലാവർക്കും അറിയാം, നമ്മൾ രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഹെൽത്തി, വെൽത്തി, വൈസ് ഈ മൂന്ന് കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന്. ബട്ട് എന്നാലും നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. ഇതിനുള്ള കാരണം എന്താണെന്നാൽ നിങ്ങൾ പ്ലഷറിനെ ചേസ് ചെയ്യുന്നത് കൊണ്ടാണ്. രാത്രി സമയത്ത് റീൽസ് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം ഉറങ്ങുമ്പോൾ ലഭിക്കില്ല. ഇനി ഈ ഒരു പ്ലഷർ നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? അത് ഡോപ്പാമിനിലൂടെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ റിലീസാകുന്നു. ഇവിടെ മിസ്റ്റേക്ക് എന്താണെന്നാൽ ഡോപ്പാമിൻ തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നാം റിലീസ് ചെയ്യുന്നു. രാവിലെ തന്നെ ഡോപ്പാമിൻ ഇൻസ്റ്റ, റീൽസ് ഇതിലെല്ലാം ചിലവഴിക്കുകയാണെങ്കിൽ അപ്പോൾ ബാക്കിയുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ നമുക്ക് ലഭിക്കില്ല. നമ്മളുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ ഇതെല്ലാം കുറവായിരിക്കും. വേറെ എന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. അതുപോലെ നമ്മളുടെ അറ്റൻഷൻ സ്പാനും കുറയും. സോ ലോങ് ഹവേഴ്സ് നമുക്ക് വർക്ക് ചെയ്യാനും സാധിക്കില്ല. ബട്ട് ഇതേ ഡോപ്പാമിൻ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവിടെ റിലീസാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് റിയൽ പ്ലഷർ അനുഭവിക്കാൻ സാധിക്കും. സോ ഇതിലെ ഫസ്റ്റ് ലൈൻ നമുക്കൊന്ന് നോക്കാം, ഏർലി ടു ബെഡ്, അതായത് നേരത്തെ ഉറങ്ങണമെന്ന്. ബട്ട് ഇന്നത്തെ കാലത്ത് ആളുകളുടെ സ്ലീപ്പ് ക്വാളിറ്റി എന്നുള്ളത് വളരെ കുറവാണ്. 12 മണി 2 മണിക്കൊക്കെയാണ് ആളുകൾ ഉറങ്ങാൻ പോകുന്നത്. സോ നേരത്തെ ഉറങ്ങാനുള്ള ചില ടിപ്സിനെ പറ്റി നമുക്ക് നോക്കാം. അതിലെ first, fix bed time routine. രാത്രി 10 മണിക്ക് നിങ്ങൾ ഉറങ്ങാൻ പോവുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരു പക്ഷേ ഇത് കുറച്ച് പ്രയാസമായിരിക്കും. ബട്ട് റെഗുലറായിട്ട് നിങ്ങളിതിങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ഉറങ്ങാൻ സാധിക്കും.
Second, remove all electronic gadgets. നിങ്ങളുടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് എല്ലാം നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഓഫാക്കുക. അത് mobile, laptop, TV, tablet, computer എന്താണെങ്കിലും അതെല്ലാം ഓഫാക്കുക. Third, make to do list. ഈ ഒരു ബാറ്റിലിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ അതിനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കണം. സോ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ എല്ലാ നൈറ്റും നിങ്ങൾ അടുത്ത ദിവസത്തേക്കുള്ള ടു do list create ചെയ്യണം. അതും രണ്ട് type to do list. First with time, second without time. First to do ലിസ്റ്റിൽ നിങ്ങൾ ടൈമിനനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെ എഴുതണം. രണ്ടാമത്തെ ടു do ലിസ്റ്റിൽ നിങ്ങൾ ചെയ്യേണ്ട വർക്ക്സ് മാത്രം എഴുതിയാൽ മതി, ടൈം വേണ്ട. കാരണം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് രാവിലെ നേരത്തെ എണീക്കാൻ സാധിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾ 6 മണിക്ക് എണീക്കണമെന്നാണ് ടു do ലിസ്റ്റിൽ എഴുതിയതെങ്കിൽ, ബട്ട് നിങ്ങൾ എണീറ്റത് രാവിലെ 7 മണിക്കാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ചിന്തിക്കും, ഓ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ഇനി നാളെ മുതൽ കാര്യങ്ങൾ ഫോളോ ചെയ്യാമെന്ന്. സോ നിങ്ങൾ ഇങ്ങനെയുള്ള രണ്ട് type to do list create ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ സപ്പോസ് രാവിലെ നിങ്ങൾ ലേറ്റ് ആയിട്ടാണ് എണീറ്റതെങ്കിൽ നിങ്ങൾ വർക്ക്സ് ഒന്നും സ്കിപ്പ് ചെയ്യില്ല. പോയിന്റ് നമ്പർ 2, ഇപ്പോൾ നിങ്ങൾ നൈറ്റ് ടു do ലിസ്റ്റോ create ചെയ്തു, ബട്ട് പിറ്റേ ദിവസം നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ഓഫ്കോഴ്സ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ സാധിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾ ഒരിക്കലും അത് ഗീവ് അപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് തോന്നും ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ എന്തിനാണ് ഈ ഒരു ടു do list create ചെയ്യുന്നതെന്ന്. ബട്ട് ഫ്രണ്ട്സ്, നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ടു do list നിങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. Because ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഗോൾസും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. So never ever give up. ഇനി നമുക്ക് ഈ ഒരു കോട്ടിൻ്റെ ഈ ഒരു ലൈനിനെ പറ്റി നോക്കാം. ഏർലി ടു റൈസ്, അതായത് രാവിലെ നേരത്തെ എണീക്കണമെന്ന്. സോ ഇതിനായിട്ടുള്ള ചില ടിപ്സിനെ പറ്റിയും നമുക്ക് നോക്കാം. ഫസ്റ്റ്, രാത്രി നിങ്ങൾക്ക് നേരത്തെ ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് രാവിലെ നേരത്തെ എണീക്കാനും സാധിക്കും. ഇനി ഇതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം സെറ്റ് ചെയ്ത് വയ്ക്കുക. ലൈക്ക് രാവിലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കളിക്കണമെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ അന്നേ ദിവസം കംപ്ലീറ്റ് ആക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് വർക്ക് രാവിലത്തേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഇതൊന്നും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങളിൽ will power develop ചെയ്യണം. അതായത് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ എന്തായാലും ചെയ്തിരിക്കുമെന്നുള്ള ആ ഒരു വാശി നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണം. Maybe first 2-3 days നിങ്ങൾക്ക് ഇതുമൂലം ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യും. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം എല്ലാം സ്റ്റേബിളാകും. പിന്നെ നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈൽ എടുത്ത് നോക്കാതിരിക്കുക. ആദ്യം നിങ്ങളുടെ ബെഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടു do ലിസ്റ്റിലും ഉണ്ടായിരിക്കണം. ഇത് നിങ്ങൾ ചെയ്തതിന് ശേഷം ടു do ലിസ്റ്റിൽ അത് മാർക്ക് ചെയ്യണം. ഇതിലൂടെ നിങ്ങൾക്ക് അടുത്ത ജോലി ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ ലഭിക്കും.
Second, affirmation. അഫർമേഷനിൽ നിങ്ങളെ പോസിറ്റീവ് ആക്കുന്ന, നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ അഫേം ചെയ്യണം. Third, exercise. Exercise നിങ്ങൾ സൺലൈറ്റിൽ ചെയ്യുക, നിങ്ങളുടെ റൂം അല്ലെങ്കിൽ ഇൻഡോറിൽ ചെയ്യാതിരിക്കുക. Fourth, read book. രാവിലെ ഏതെങ്കിലും ഒരു നല്ല ബുക്ക് വായിക്കുക. പോയിന്റ് നമ്പർ 3, നിങ്ങൾ ഹെൽത്തി ആയിരിക്കുന്നു, വെൽത്തി ആയിരിക്കുന്നു, വയസ്സായിരിക്കുന്നു, എന്നാൽ നിങ്ങൾക്ക് ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ യാതൊരു പ്രയോജനവും ഇതുകൊണ്ടില്ല. സോ നിങ്ങളെപ്പോഴും മുന്നേറിക്കൊണ്ടേയിരിക്കണം. സോ ഇതിനായിട്ട് നിങ്ങൾ ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ഒരു പ്രോപ്പർ ഗോൾ നിങ്ങളുടെ ലൈഫിൽ ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്ത് കൊണ്ടേയിരിക്കും. നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക നിങ്ങളുടെ ലൈഫിൽ ഒരു ഗോൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. So have a goal. ഇനി നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാണോ പോകാൻ ആഗ്രഹിക്കാത്തത് അവിടേക്കായിരിക്കും ചെന്നെത്തുക. ഈ മൂന്ന് ടൈപ്പ് ആളുകൾ നമുക്കിടയിലുണ്ട്. നമ്പർ 1, ഇവരുടെ ലൈഫിൽ ഒരു ഗോൾ ഉണ്ടായിരിക്കും, അത് റിയൽ ആയിരിക്കും, അതിനുവേണ്ടി ഇവർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. സെക്കൻഡ്, ഇവർക്ക് ഗോൾ ഉണ്ടായിരിക്കും, എന്നാൽ അത് ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ഹാപ്പിനെസ് ഒന്നും ഉണ്ടായിരിക്കില്ല, അതൊരു ഫേക്ക് ഗോളായിരിക്കും. നമ്പർ 3, ഇവരുടെ ലൈഫിൽ ഒരു ഗോളും ഉണ്ടായിരിക്കില്ല. സോ നിങ്ങളുടെ ലൈഫിലും ഇപ്പോൾ ഗോളൊന്നും ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ എക്സ്പ്ലോർ ചെയ്യുക. ആക്ച്വലി നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഹാപ്പിനെസ് ലഭിക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കാൻ. സോ നിങ്ങളുടെ ഗോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് നിങ്ങൾ ചോദിക്കുക. നമ്പർ 1, ശരിക്കും ഇതാണോ നിങ്ങളുടെ ഗോൾ, ഇതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന്. സെക്കൻഡ്, നിങ്ങൾക്ക് ആ ഒരു ഗോളിനോട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടോ, അതോ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തത് കൊണ്ടാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്തത്, അല്ലെങ്കിൽ വെറും ഷോഫിന് വേണ്ടിയാണോ നിങ്ങളത് ചെയ്യുന്നത്, അവിടെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണോ എന്ന്. നമ്പർ 3, ശരിക്കും ഈ ഒരു ഗോളിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടോ, അതോ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണോ നിങ്ങളിത് തിരഞ്ഞെടുത്തത് എന്ന്. ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യണം. അതായത് SMART. S for specific. നിങ്ങളുടെ ആ ഒരു ഗോൾ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു ക്ലിയർ വിഷനെ ക്രിയേറ്റ് ചെയ്യണം. എം മെഷറബിൾ. നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ്സിനെ ട്രാക്ക് ചെയ്യണം. എ അച്ചീവബിൾ. നിങ്ങളുടെ ഗോൾ ചലഞ്ചിങ് ആണെങ്കിലും അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ആർ റിയലിസ്റ്റിക്. നിങ്ങളുടെ ഗോൾ റിയലിസ്റ്റിക് ആകണം, അത് അച്ചീവ് ചെയ്യാനുള്ള എല്ലാ റിസോഴ്സസും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. നിങ്ങളുടെ ഗോൾ ഒരിക്കലും ഒരു ഫാൻറ്റസി ആകരുത്. ടി ടൈം ബൗണ്ട്. നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഒരു ഡെഡ് ലൈൻ നിങ്ങൾ സെറ്റ് ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടായിരിക്കണം ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ. സോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ ഒരു ചലഞ്ചസിനെയൊക്കെ ഒന്ന് സമപ്പ് ചെയ്യാം. Number 1, fixed bed time routine. Number 2, remove all electronic gadgets before sleeping. Number 3, make 2 type of to do list with time, without time. Number 4, wake up early in the morning in fixed time.
Number 5, make your bed. Number 6, affirmation. Number 7, meditation. Number 8, exercise. Number 9, reading. And number 10, set goal. So ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇനി മുതൽ ഫോളോ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.